അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, റമദാൻ മാസത്തിൽ മാത്രം പ്രത്യേകതയായിട്ടുള്ള മറ്റുള്ള ഒരു മാസങ്ങളിലും കാണാത്ത ഒരു കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിച്ചു തന്നിട്ടുണ്ട്. റമദാനിൻ്റെ ഒന്നാമത്തെ രാത്രി മുതൽക്ക് എല്ലാ പിശാചുക്കളും ബന്ധിക്കപ്പെടും, നരകത്തിൻ്റെ എല്ലാ കവാടങ്ങളും അടക്കപ്പെടും, ഒരു കവാടം പോലും തുറക്കപ്പെടുകയില്ല. സ്വർഗത്തിൻ്റെ എല്ലാ വാതിലുകളും മലക്കെ തുറക്കപ്പെടും, ഒരു വാതിൽ പോലും അടക്കപ്പെടുകയില്ല. ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ആകാശത്ത് നിന്ന് ഒരു വിളിയാളൻ ഇങ്ങനെ വിളിച്ചു പറയും, യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മ ഉദ്ദേശിക്കുന്നവനെ നീ മുന്നോട്ട് കടന്നു വരിക, നന്മയായിട്ട് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ നീ അത് ചെയ്തു കൊള്ളുക. വയാ ബാഗിയ ശർരി അഖ്സിർ, തിന്മ ചെയ്യുന്നവനെ നീ അത് നിർത്തിവെക്കുക, നീ പിറകിലേക്ക് മാറുക. ശേഷം റസൂലുള്ളാഹി പറയുന്നു, വലില്ലാഹി ഉതഖാഉ മിനന്നാർ വദാലിക കുല്ല ലൈല. റമദാൻ മാസത്തിലെ ഓരോ രാത്രിയിലും അള്ളാഹു ചില ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ആ ആളുകളിൽ അള്ളാഹു നമ്മെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല അവനോട് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.